Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മുകേഷ് എം നായറിനെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ വ്ളോഗേഴ്സിനെയും അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെയൊക്കെ പല കേസുകളിലേക്ക് നമ്മൾ കാണുന്നുണ്ട്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയായാലും പൈസ കിട്ടിക്കഴിയുമ്പോൾ ആൾക്കാരുടെ സ്വഭാവം മാറുന്നതായിട്ടുള്ള ആ ഒരു ഇത് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോസിൽ തന്നെ നമുക്ക് കാണാം, ഒരു വൾഗാരിറ്റിയോട് കൂടിയുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് നേരത്തെയും ഒരു കേസ് വന്നിട്ടുണ്ട്. മദ്യപാനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയിൽ ഇറക്കിയ വീഡിയോയിൽ അഭിനയിക്കാനെത്തിയ 15 വയസ്സുകാരിയുടെ വീട്ടുകാരാണിപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇതിലെ സത്യാവസ്ഥ എന്തായാലും പുറത്ത് വരണം. ഇതിനെ വെള്ളപൂശാൻ അദ്ദേഹം തന്നെ തിരിച്ച് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് മുകേഷ് എം നായറിന്റെ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
പ്രമുഖ വ്ളോഗർ മുകേഷ് എം നായർ റീൽസിന്റെ ഫോട്ടോഷൂട്ടിനിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് എന്താണ് കാട്ടിയതെന്നറിയണം. പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി അഭിനയിപ്പിച്ചുവെന്നും.
അപ്പോൾ അദ്ദേഹം വാലന്റൈൻസ് ഡേക്ക് ഇറക്കിയ ഒരു റീൽസിൽ അഭിനയിക്കാനെത്തിയ കുട്ടിയോട് മോശമായി പെരുമാറി എന്നുള്ള രീതിയിലാണ് വീഡിയോ വന്നിട്ടുള്ള ന്യൂസ് വന്നിട്ടുള്ളത്. എന്തായാലും 15 വയസ്സ്, അതായത് 18 വയസ്സിൽ താഴെ ആയതുകൊണ്ട് തന്നെ അതൊരു Pocso കേസിലേക്ക് മാറുകയാണ്. ഈ ഒരു പ്രശ്നത്തിനെ വെളുപ്പിക്കാനായിട്ട് അദ്ദേഹം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അല്ലേ, പൈസയുടെ ഒരു അഹങ്കാരം അല്ലെങ്കിൽ കുറച്ച് എന്തൊക്കെയോ ആയി എന്നുള്ളൊരു അഹങ്കാരം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം മറ്റുള്ള വ്ളോഗേഴ്സും കാര്യങ്ങളും എന്നോട് അസൂയ കാരണമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് എന്നെ തള്ളിയിടുന്നത് എന്നുള്ള രീതിയിൽ, ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് കേസാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്ത് തന്നെയായാലും സത്യം പുറത്ത് വരും അല്ലേ? അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.